ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാ. നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളൊന്നും അത് മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല. അയ്യോ, അവർക്ക് വിദ്യാഭ്യാസം ഇല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു നോട്ടറി വക്കീൽ ആത്മഹത്യ ചെയ്തു, ഡോക്ടർമാർ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഫോറൻസിക് വിദഗ്ധൻ ആത്മഹത്യ ചെയ്യുകയോ, ഡോക്ടർ ദമ്പതികൾ ആത്മഹത്യ ചെയ്തു, അയ്യോ അവർക്ക് വിദ്യാഭ്യാസം ജോലിയൊക്കെ ഇല്ലേ. പക്ഷേ ഏത് വിഷയത്തെയും പക്വമായി കാണാൻ സാധിക്കണം. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും നമ്മൾ എതിരിട്ടേ മതിയാകൂ, നമ്മൾ പ്രതിരോധിച്ചേ മതിയാകൂ. പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വനിതാ ഡോക്ടറാണ് ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ EK Felis Naseer എന്ന 31-കാരി, കോഴിക്കോട് ഫറൂഖ് സ്വദേശിയാണിവർ. ആശുപത്രി ക്യാമ്പസിലെ വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുവന്നെങ്കിലും 5:30 മരണം സ്ഥിരീകരിച്ചു. ജനറൽ സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു ഡോക്ടർ EK Felis Naseer. ഡോക്ടർമാർക്കിടയിലെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും സമ്മർദ്ദം കുറയ്ക്കാനുമായി പ്രവർത്തിക്കുന്ന അസോസിയേഷനിലെ കൗൺസിലർ കൂടിയായിരുന്നു ഡോക്ടർ ഫെലിസ് നസീർ. അതാണ് ഇവിടുത്തെ വിഷയം ഇത്രയധികം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിക്കുന്ന, സമൂഹത്തിലെ ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കേണ്ടുന്ന ഇത്തരക്കാർ, അവർക്ക് പോലും ഈ മേഖല പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസമാണ് 5 മാസം മാത്രം ആയിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട് ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് ഒരു ഡോക്ടർ സ്ത്രീ ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടു. ഈ പ്രവണത നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണകാരണമോ മറ്റ് വിശദാംശങ്ങളോ ഇതുവരേക്കും ലഭ്യമായിട്ടില്ല. മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ ഉടനെ തന്നെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ഏറെ കുടുംബങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളിൽ, സാമ്പത്തിക പ്രതിസന്ധികളിലാണ്. ആ രൂപത്തിലൊക്കെ ആത്മഹത്യ ചെയ്യപ്പെടുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ വനിതാ ഡോക്ടറുടെ ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ചില സൂചനകൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു.
ഡോക്ടർ കടും കൈ ചെയ്തതിന് പിന്നിൽ ദാമ്പത്യ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് എന്നാണ് സൂചന. ഇന്നലെ വൈകിട്ടാണ് ആശുപത്രി ക്യാമ്പസിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ ഈ ഡോക്ടറിനെ കണ്ടെത്തിയത്. അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കാൻ സാധിച്ചു, പക്ഷേ 5:30 മരണം സ്ഥിരീകരിക്കപ്പെട്ടു. ജനറൽ സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു ഡോക്ടർ EK Felis Naseer. ഡോക്ടർമാർക്കിടയിലെ ആത്മഹത്യ കുറയ്ക്കണം, അവരുടെ സമ്മർദ്ദങ്ങൾ അവസാനിപ്പിക്കണം, അങ്ങനെ ഒരു അസോസിയേഷൻ രൂപീകരിക്കുകയും ആ അസോസിയേഷനിലെ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുകയും ചെയ്ത ഈ ഫെലിസ് നസീറിന് എന്താണ് സംഭവിച്ചത്? കോഴിക്കോട് ഫറൂഖ് പുറ്റേക്കാട് ഇളയിടത്തുകുന്ന് വയനാടൻ വീട്ടിൽ നസീറിന്റെ മകളാണിവർ. 6 മാസം മുമ്പാണ് നിയമപരമായി ഫെലിസ് വിവാഹബന്ധം വേർപെടുത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. മുൻ ഭർത്താവും ഡോക്ടറാണ്. ഇയാൾ മറ്റൊരു വിവാഹം കഴിച്ചെന്നാണ് വിവരം. മുൻ ഭർത്താവുമായി ഫെലിസിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും പോലീസിന് സൂചന ലഭിച്ചു. ഫെലിസിന് ചെറിയ കുട്ടിയുണ്ട്. ഫെലിസിന്റെ ഉമ്മ അസ്മാ ബീവി നേഴ്സായിരുന്നു. അസ്മാ ബീവിയും നസീറും ഏറെക്കാലം ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. സഹോദരൻ ഷാനവാസും ഗൾഫിലാണ്. തെക്കൻ ജില്ലയിൽ നിന്നാണ് ഇവർ ജോലി സംബന്ധമായും പഠന ആവശ്യത്തിനുമായി കോഴിക്കോടെത്തി ഫറൂഖിൽ വീട് വാങ്ങിയത്. ഫെലിസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലായിരുന്നു താമസം. അതിനിടയിൽ നാട്ടുകാരുമായിട്ടൊന്നും ഇവർക്ക് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഫറൂഖിലെ വീട്ടിൽ വല്ലപ്പോഴും മാത്രമേ ഇവർ താമസത്തിനെത്തിയിരുന്നുള്ളൂ. വിവാഹമോചനത്തിന് ശേഷം ഫെലിസ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്ന വിവരം. നമ്മൾ ഇത്തരം ആത്മഹത്യകൾ നിരന്തരം കാണുന്നു നമ്മുടെ നാട്ടിൽ. ഡോക്ടറായിരുന്നാലും അഡ്വക്കേറ്റ് ആയിരുന്നാലും അധ്യാപകരായിരുന്നാലും ബാങ്ക് ജീവനക്കാരായിരുന്നാലും ശരി, ഒടുവിൽ പുറത്തു വരുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് നിസ്സാര കാര്യങ്ങൾ. ഭൗതിക വിദ്യാഭ്യാസം മാത്രം ഊന്നൽ നൽകുന്ന ഒരു രീതി നമുക്കിടയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നവർക്ക് അറിയാൻ കഴിയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസം, ഇന്നത്തെ വിദ്യാഭ്യാസ രീതി വെറും ഒരു ജോലി കിട്ടാനുള്ള ഒരു അഭ്യാസം മാത്രമായി തീർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ആളുകൾ മൻമോഹൻ സിംഗിന്റെ ചിത്രം കൊണ്ട് കാണിച്ചിട്ട് ഇതാരാണ് ആരാണെന്ന് ചോദിച്ചപ്പോ അറിയില്ല. അത് ഇന്ന ആളല്ലേ മറ്റേ ആളല്ലേ, ഒരാൾക്ക് പോലും മുൻ പ്രധാനമന്ത്രിയാണ് എന്ന് പറയാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളിൽ ഞാൻ ഉൾപ്പെടെയുള്ള എത്ര പേർക്ക് നമ്മുടെ മക്കളെ മനുഷ്യവാസനകളോടെ, മതങ്ങളില്ലാതെ, ചുറ്റുപാടുകളില്ലാതെ, കെട്ടുപാടുകളില്ലാതെ മനുഷ്യനായി പരിണമിക്കാനുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിച്ചിട്ടുണ്ട്? നമ്മൾ ആത്മപരിശോധന നടത്തണം.
വളരെ ദുർബലമായൊരു ചെറിയ ജീവിതമാണ് നമുക്ക് ഈ ഭൂമിയിലുള്ളത്. ആ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു മരിക്കണം എന്ന് നമ്മളൊക്കെ തീരുമാനിച്ചാൽ ആത്മഹത്യാ പ്രവണതകളെ ഒരു പരിധിവരെ തടയാൻ കഴിയും. കാരണം ഇത് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന തീരാവേദനയാണ്. മരണാനന്തരമല്ല ശരിക്കുള്ള ജീവിതമെന്നും ഇതാണ് നമ്മുടെ ജീവിതമെന്നും ഈ ഭൂമിയാണ് നമ്മുടെ സ്വർഗമെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അല്ലാതെ സ്വർഗത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ പോകുന്ന ആളുകളെയൊക്കെ നമുക്കറിയാം. ഈ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ 2 ഡോക്ടർമാരുടെ മരണമാണ് കണ്ടത്. ഒരാള് അനസ്തേഷ്യയുടെ മരുന്ന് ഹൈ ഡോസിൽ കുത്തിവെക്കുന്നു, മരിക്കുന്നു. അതായത് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ലാത്ത, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിക്കുക സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ രൂപത്തിൽ ജനിച്ചു വരുന്ന ആളുകൾക്ക് ഒരു ചെറിയ സ്ക്രാച്ച് പോലും ജീവിതത്തിൽ ഉണ്ടാകുന്നത് താങ്ങാൻ കഴിയില്ല. അതായത് ഇപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ നമ്മളെന്താ പറയാന്നറിയാമോ, ഞാൻ അനുഭവിച്ച വേദനയൊന്നും എൻ്റെ മക്കൾ അനുഭവിക്കരുത്. കുട്ടികളെ സുഖവും സന്തോഷവും മാത്രമാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വിടുന്നു. ചെറുതായി ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മുടെ കയ്യിൽ പണമില്ല, സൗകര്യങ്ങളില്ല, നമ്മളത് മക്കളോട് തുറന്ന് പറയാൻ പോലും തയ്യാറാകാതെ അവർ ചോദിക്കുന്നത് എന്തും അവരുടെ കൈവെള്ളയിൽ നൽകുന്നതാണ് അവരോടുള്ള സ്നേഹം എന്ന ഒരു മിഥ്യാധാരണ നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. പഴയ തലമുറ ഒരുപാട് അടിയും ഇടിയും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ അനുഭവിച്ച് ശകാരങ്ങളും അടിയുടെ വേദനകളും ഭയപ്പാടുകളും ഒക്കെയായി തന്നെ വളർന്നവരാണ്. അതുകൊണ്ട് നമുക്കിതൊന്നും പുത്തരിയല്ല. അടിച്ചാലും പിടിച്ചാലും അധ്യാപകരായാലും സുഹൃത്തുക്കളായാലും വീട്ടുകാരായാലും അമ്മാവന്മാരായാലും അടുത്ത ബന്ധുക്കളായിരുന്നാലും നാട്ടുകാരായാലും ശരി, നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മളെ കുറ്റപ്പെടുത്തുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അറിവും തിരിച്ചറിവും വിവേകവും ഒക്കെ നമുക്കുമുണ്ടായിരുന്നു, അവർക്കുമുണ്ടായിരുന്നു. അങ്ങനെ തീയിൽ കുരുത്ത നമ്മൾ ചെറിയ ചെറിയ വെയിലിലൊന്നും വാടില്ല. പക്ഷേ ഇതുപോലെയുള്ള ദുഃഖ വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാൻ ചെറിയ ഒരു കട്ടിങ് കാണിച്ചു തരാം. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണല്ലോ. പലപ്പോഴും പലരും ലിഫ്റ്റിൽ കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, തെറ്റിച്ചായിരിക്കും അവർ പലപ്പോഴും ബട്ടൺ പ്രസ് ചെയ്യാറുള്ളത്. നമുക്ക് താഴേക്കാണ് പോകേണ്ടതെങ്കിൽ താഴേക്കുള്ള ബട്ടണാണ് അമർത്തേണ്ടത്, മുകളിലേക്കാണ് പോകേണ്ടതെങ്കിൽ മുകളിലേക്കുള്ള ബട്ടണും അമർത്തണം. പക്ഷെ പലപ്പോഴും പലരും പറയാറുണ്ട്, താഴെയിൽ നിന്നും ലിഫ്റ്റ് മുകളിലേക്ക് വരാൻ നമ്മൾ മുകളിലത്തെ ബട്ടണാണ് അമർത്തേണ്ടത്. നോക്കൂ, ഇതിൻ്റെ ഒടുവിൽ ഒരു മനുഷ്യൻ ആരാണെന്നറിയില്ല, അദ്ദേഹം ഇതിനൊരു ക്ലാരിഫിക്കേഷനും നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് കാര്യം മനസ്സിലാകും കൂടുതൽ.
10 നില കെട്ടിടം. അതിൽ ഇയാൾ അഞ്ചാം നില നിൽക്കുകയാണ്, ഫിഫ്ത്ത് ഫ്ലോറിൽ. ഇയാൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകണം, ലിഫ്റ്റിൽ പോകണം.
ഞാൻ സൗണ്ട് ഇട്ട് തരാം.
10 നില കെട്ടിടം. അതിൽ ഇയാൾ അഞ്ചാം നില നിൽക്കുകയാണ്, ഫിഫ്ത്ത് ഫ്ലോറിൽ. ഇയാൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകണം, ലിഫ്റ്റിൽ പോകണം. അപ്പൊ നോക്കുമ്പോൾ ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഓൾറെഡി ഉള്ളത്. അപ്പൊ ഇയാൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ പോകണമെങ്കിൽ ലിഫ്റ്റ് മേലെ വന്നിട്ടല്ലേ താഴെ പോകാൻ പറ്റുള്ളൂ.
അതെ.
അപ്പൊ ഇയാൾ മേലേക്കുള്ള ആരോ പ്രസ് ചെയ്യോ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്യോ?
മേലേക്കുള്ള
എന്താ കാര്യം?
ലിഫ്റ്റ് മേലേക്ക് ഫസ്റ്റ് വരണമല്ലോ.
Okay, thank you.
മുകളിലോട്ടുള്ളത്. നമ്മ മുകളിലല്ലേ നിൽക്കുന്നത്.
ലിഫ്റ്റ് വരാൻ വേണ്ടി മേളിലേക്കുള്ള ആരോല്ലേ നിൽക്കാം.
ആ, എന്താ അതിന്റെ കാര്യം?
അല്ല, താഴേന്ന് ലിഫ്റ്റ് മേളിലേക്ക് വന്നാൽ, താഴേന്ന് ലിഫ്റ്റ് മേളിലേക്ക് വരണം. എന്നിട്ട് ഞാൻ അതിൽ കയറിയിട്ട് താഴേക്ക് പോകാൻ പറ്റും.
ഓക്കെ.
ഇപ്പൊ ഏത് നിലയിൽ നിൽക്കാന്ന് പറഞ്ഞാ?
അഞ്ചാം നിലയിൽ.
ഇപ്പൊ നമുക്ക് 10-ലേക്ക് പോകണോ?
ഇയാൾക്ക് അഞ്ച് ഗ്രൗണ്ടിലേക്ക് പോകണം.
അപ്പൊ താഴത്തേക്ക് ഗ്രൗണ്ടിലാ.
ലിഫ്റ്റ് ഗ്രൗണ്ടിലാണ് ഉള്ളത്.
അപ്പൊ ഗ്രൗണ്ടിലുള്ള മേലേക്കുള്ളതിലേക്ക്.
ഓക്കെ.
താഴേക്കുള്ള ആരോ.
എന്താ കാര്യം?
കാരണം താഴെ ആയിരിക്കും ലിഫ്റ്റ് ഉള്ളത്. സോ താഴത്തേക്ക് പോകാനായിട്ടാണെങ്കിൽ താഴെയുള്ള ആരോ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമാണ് താഴത്തുനിന്ന് ലിഫ്റ്റ് മേളിലേക്ക് വരുള്ളൂ.
Okay, thank you.
മേലേക്കുള്ള ആരോ പ്രസ് ചെയ്യും.
എന്താ കാര്യം?
ആ ലിഫ്റ്റ് പൊങ്ങി വന്നാലേ എനിക്ക് ലിഫ്റ്റ് വന്ന് താഴോട്ട് പോകാൻ പറ്റുള്ളൂ.
മേലേക്കുള്ളത്.
എന്താ കാര്യം?
ലിഫ്റ്റ് മേലെ വന്നാലല്ലേ താഴെ പോകാൻ പറ്റൂ.
മുകളിലേക്കുള്ള ആരോ.
എന്താ കാര്യം?
ലിഫ്റ്റ് മേളിൽ വന്നിട്ടേ ഉള്ളൂ നമുക്ക് താഴോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
Okay, thank you.
Lift വേറെ ആരും മുകളിലേക്ക്, ലിഫ്റ്റ് മുകളിലേക്ക് വരുന്നില്ലെങ്കിൽ മുകളിലെ ബട്ടൺ ഞെക്കും. ഇനി ലിഫ്റ്റ് വരുന്ന മുകളിലേക്ക് മൂവ് ചെയ്യുന്ന ലിഫ്റ്റ് ആണെങ്കിൽ താഴത്തെ ബട്ടൺ ഞെക്കും.
ഇല്ല, ലിഫ്റ്റ് താഴെ തന്നെ നിൽക്കുകയാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്.
അപ്പൊ ഞാൻ അപ്പർ ഞെക്കും. എന്നിട്ട് മുകളിൽ വന്നു കഴിയുമ്പോൾ ലിഫ്റ്റിൽ കയറിയിട്ട് താഴത്തേക്കുള്ള ബട്ടൺ പ്രസ് ചെയ്യും.
മുകളിലേക്കുള്ള ബട്ടൺ നിൽക്കും.
എന്താ കാര്യം?
അത് മുകളിലോട്ട് വന്നാലല്ലേ താഴത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ലിഫ്റ്റ് മുകളിലോട്ട് ആദ്യം വരണ്ടേ?
ഇവരെല്ലാവരും തന്നെ 12ാം ക്ലാസ് കഴിഞ്ഞവരും ചിലർ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞവരുമാണ്.
അതെ,
ഇതിൽ ഒരാൾ മാത്രമേ ശരി ഉത്തരം പറഞ്ഞുള്ളൂ.
ശരി ഉത്തരം പറഞ്ഞിട്ടുള്ളൂ.
അതേതാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. തെറ്റിവരുടേതല്ല. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മനുഷ്യന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യവും പഠിപ്പിക്കാതെ കുറെ കാണാപ്പാഠം പഠിച്ചും പഠിക്കാതെയും A+ വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ഒന്നും പഠിപ്പിക്കുന്നില്ല.
കോളേജിൽ കയറിയാലോ രാഷ്ട്രീയം കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
അതെ
ഇത് മാറ്റേണ്ടത് വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ സമരം ചെയ്യേണ്ടത് രാഷ്ട്രീയ പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ആകരുത്. നിങ്ങൾ സമരം ചെയ്യേണ്ടത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനായും കലാലയത്തിലെ രാഷ്ട്രീയം നിർത്താനുമാണ് നിങ്ങൾ സമരം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അത് കുറേ വർഷം കഴിയുമ്പോൾ മനസ്സിലാവും.
അതെ, ശരിയാണ്. കുറെ വർഷങ്ങൾ കഴിയും അത് മനസ്സിലാക്കാൻ. ഇത് മൂല്യമുള്ള വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നില്ല. അപ്പം എന്തിനേറെ പറയുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കണക്ക് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 1 4 3 5 7, അതോ ആ സംഖ്യ ഒരുമിച്ച് പറയാൻ അറിയില്ല എന്നത് പോട്ടെ, മലയാളത്തിൽ പറയുന്നത് കൂട്ടിയൊന്ന് പറയാൻ പോലും സാധിക്കാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിലെ ആഭാസത്തരം പറയാനുണ്ടോ?
കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,00,205 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്. 427105.
സംഖ്യ കേട്ടല്ലോ നിങ്ങള്, 427105. അപ്പൊ എത്രയായി? അദ്ദേഹത്തിന്റെ കണക്ക് പ്രകാരമാണെങ്കിൽ 4,00,205. ഇതിനകത്തെ എത്ര ഡിജിറ്റ് അദ്ദേഹം കളഞ്ഞെന്ന് നോക്കിക്കേ. അതായത് 4,27,105 കുട്ടികൾ എന്നത് അദ്ദേഹം വായിക്കുന്നത് എങ്ങനെയാ? 4,00,205. ഇവരൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഈ രൂപത്തിലുള്ള മൂല്യവിദ്യാഭ്യാസമല്ലേ കിട്ടൂ? എങ്ങനെയും മതത്തെയും രാഷ്ട്രീയത്തെയും വളർത്തുക എന്നതിലുപരി എന്തെങ്കിലും മൂല്യങ്ങൾ വരും തലമുറയ്ക്ക് ലഭിക്കണമെന്ന് യാതൊരു താല്പര്യവും അവർക്കില്ല.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ 111 പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബവും ഉണ്ടാക്കുന്നത് എന്തർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്തതാണ്. നിങ്ങൾ പറയണത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണ് കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ നിൽക്കുക?
എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
അവസരോചിതമായി മാറ്റിയും തിരിച്ചും പറയാൻ ആ കൈയടിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരു പക്ഷേ നമ്മളെ ആത്മഹത്യയിലേക്കും നിരാശയിലേക്കുമൊക്കെ നയിക്കുന്നത് പലതിനോടുമുള്ള അമിത പ്രതീക്ഷയായിരിക്കും. കേരളത്തിൽ നിരന്തരം നമ്മൾ കേട്ടുവരുന്ന വാക്കാണ് ആത്മഹത്യ. ജീവിതമായിരുന്നാലും സൗഹൃദമായിരുന്നാലും വ്യക്തിയായിരുന്നാലും സെക്സായാലും എന്തായിരുന്നാലും ശരി, ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളുടെ നെറുകയിൽ നിൽക്കണമെന്ന് മറ്റുള്ളവരെ പോലെ അവരെ എമിറ്റേറ്റ് ചെയ്യുക നമ്മൾ.
ഇത്തരം വാശികളൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ജീവിതം പഠിക്കണം. നമ്മുടെ അനുഭവത്തിൽ കൂടി മാത്രമേ പഠിക്കൂ എന്ന് ശഠിക്കരുത്. മറ്റുള്ളവരുടെ അനുഭവങ്ങളും നമുക്ക് പഠിക്കാൻ തന്നെ. പട്ടിണിയുണ്ട്, വിശപ്പ്, ദാരിദ്ര്യം എല്ലാം അനുഭവത്തിൽ കൂടിയല്ല, അപരന്റെ അനുഭവത്തിലൂടെയും നമുക്ക് പഠിക്കാം. പ്രേമം, നിരാശ, അവഗണന, പ്രയാസങ്ങൾ, ജീവിതത്തിന്റെ വിജയങ്ങൾ എല്ലാം നമ്മൾ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാൻ പോകണ്ട. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വലിയ വസ്തുതകളുണ്ട് ഇവിടെ. നമ്മൾ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നേടിയതുകൊണ്ട് കാര്യമില്ല. ഭൗതികമായ കാര്യങ്ങൾ മാത്രം പഠിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ജീവിതത്തിൽ പ്രായോഗികമായി പലതും നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്നാണ്. അതായത് കേരളത്തിൽ ഇങ്ങനെ അഭ്യസ്തവിദ്യരായ ആളുകളിൽ നടക്കുന്ന നിരന്തരമായ ആത്മഹത്യക്കുള്ള കാരണം എന്താണ് എന്ന് പഠനം നടത്താൻ സർക്കാർ തയ്യാറാകണം. അതായത് ഇതില് വിദ്യാഭ്യാസവും വിവരവുമുള്ള ജോലിയുമൊക്കെ നോക്കുന്ന ആളുകൾ ഈ രൂപത്തിൽ ആത്മഹത്യയിലേക്ക് തിരിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് ഒരു ഡോക്ടറാണ്, തൊഴിലുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അവരും സാധാരണ മനുഷ്യൻ തന്നെയാണ്. അവർക്കും വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, വൈകാരികതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പക്ഷേ വ്യക്തമായ പഠനങ്ങളും കൗൺസിലിങ്ങുകളും ഉണ്ടാകണം. ജീവിതത്തിലേക്ക് നമുക്കറിയാം പലരെയും തിരിച്ച് നടത്തിയിട്ടുണ്ടാകാം അനുഭവങ്ങൾ. സ്വന്തം കാര്യത്തിൽ പലപ്പോഴും പരാജയപ്പെടുന്നത് തിയറിയും പ്രാക്ടിക്കലും തമ്മിലുള്ള വ്യത്യാസമാണ്. കൗൺസിലിങ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാം. ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിശകലനത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപദേശങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും സ്വീകാര്യയോഗ്യമായിരിക്കണമെന്നില്ല. ഇവിടെ മനുഷ്യർ വ്യത്യസ്തരാണ്. അവർക്ക് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ ഉള്ളതുപോലെ തന്നെ വ്യത്യസ്തമായ പ്രശ്നങ്ങളുമുണ്ട്. ശരിയാണ്, ഇത് ഒരു പൊതു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നതിലുപരി ഇതിന്റെ കാരണങ്ങൾ ഇവർക്ക് പ്രായോഗികമായ ഒരു വിദ്യാഭ്യാസമാണ് നൽകേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് ആർജിച്ചെടുക്കണം. ആത്മഹത്യ ചെയ്യാം എന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷം കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്നത് വേദനയാണ് എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് വേറെ ഒരു സെൻസ് വേണം. നന്ദി.